ആവറേജ് മിഡിൽ ക്ലാസ് ഫാമിലിപ്പെട്ട ഒരാളാണ്. 85,000-നൊക്കെ വന്ന ആൾക്കാർ വരെ ഉണ്ട് കാനഡയിൽ. PR ആണ് കിട്ടുന്നത്. പക്ഷെ വന്നുകൊണ്ട് ജോലി കിട്ടണം നിർബന്ധമൊന്നുമില്ല. ഒരു മിഡിൽ ക്ലാസ് ഗേളിന് അഫോർഡ് ചെയ്യാൻ വേണ്ടി പറ്റുമോ കാനഡ എന്നുള്ളതാണ്. നമുക്ക് പോകാൻ വേണ്ടി പറ്റത്തില്ല, ലക്ഷങ്ങളൊക്കെ വേണം. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ചാനൽ വഴി ഒരാൾ കമന്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കമന്റാണ്. അതായത് MBA complete ആക്കി ഇപ്പോൾ വർക്ക് ചെയ്യുന്നു, 2 മന്ത് ആകുന്നതേ ഉള്ളൂ ജോലി കയറിയിട്ട്, 1 ഇയർ എക്സ്പീരിയൻസ് എടുത്തു കഴിഞ്ഞിട്ട് PR-ന് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുമോ? പിന്നെ ചോദിച്ചിരിക്കുന്നത് Total Cost എത്ര ആവുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മിഡിൽ ക്ലാസ് ഗേളിന് അഫോർഡ് ചെയ്യാൻ വേണ്ടി പറ്റുമോ എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയതും ഇങ്ങനെ വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ആ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഒരു മിഡിൽ ക്ലാസ് ഗേളിന് അഫോർഡ് ചെയ്യാൻ വേണ്ടി പറ്റുമോ കാനഡ എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് കാനഡ ഇപ്പോഴും കയ്യെത്തി പിടിക്കാൻ പറ്റാത്തൊരു രാജ്യമാണ്, നമുക്ക് പോകാൻ വേണ്ടി പറ്റത്തില്ല, ലക്ഷങ്ങളൊക്കെ വേണം എന്നുള്ളതാണ്. അങ്ങനെയൊന്നും അല്ല. അപ്പോൾ ഞാൻ ഇതിലൂടെ പറയാൻ വേണ്ടി പോകുന്നത് ഈ പറഞ്ഞ ആൾക്ക് കാനഡയിലേക്ക് എങ്ങനെ വരാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ സാഹചര്യം നിങ്ങൾ നോക്കുക. ഈ പറയുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും ഡിഗ്രി ചെയ്യുന്ന ആളാണ്, 1 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ കാനഡയിലേക്ക് PR കിട്ടി വരാൻ ആഗ്രഹിക്കുന്നുണ്ട്, കാനഡയിൽ വരണം, ജോലി ചെയ്യണം, സെറ്റിൽ ആവണം, ഇഷ്ടംപോലെ കാശൊക്കെ സമ്പാദിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ വീഡിയോ തുറന്ന് കാണുക. അല്ല നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സ് ആരെങ്കിലും അങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിതിൽ ഓരോന്നായിട്ട് നോക്കാം. ഇതിൽ ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ Canada PR apply ചെയ്യാനായിട്ടുള്ള കാര്യമാണ്. അതിന് മിനിമം റിക്വയർമെന്റ് ആണ് ഞാൻ ഈ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കാനഡയ്ക്ക് പുറത്തുനിന്ന് ഒരാൾക്ക് കാനഡയ്ക്ക് വരാനായിട്ട് കാനഡയിൽ എക്സ്പ്രസ് എൻട്രി എന്ന് പറഞ്ഞ സിസ്റ്റം ഉണ്ട്. അതിൽ 2 കാറ്റഗറി ഉണ്ട്. ഫെഡറൽ സ്കിൽഡ് വർക്കർ പ്രോഗ്രാമുകളുണ്ട്, അതുപോലെ തന്നെ ഫെഡറൽ സ്കിൽഡ് ട്രേഡ് പ്രോഗ്രാമും ഉണ്ട്. ഈ രണ്ട് രീതിയിൽ നമുക്ക് കാനഡയിലേക്ക് വരാൻ വേണ്ടി പറ്റും. അതിൻ്റെ എലിജിബിലിറ്റിയാണ് ഞാൻ ഈ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പം ഈ പറഞ്ഞിരിക്കുന്ന ആൾ MBA കഴിഞ്ഞാണ്, ജോലി കയറിയിട്ട് 2 മാസമായിട്ടേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ 1 ഇയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ഏകദേശം 1560 മണിക്കൂർ നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ മണിക്കൂർ വെച്ചിട്ടാണ് കാനഡ നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ 8 മണിക്കൂർ വെച്ച് ഒരു ദിവസം വർക്ക് ചെയ്യുവാണെങ്കിൽ 1560 മണിക്കൂർ എന്ന് പറയുന്നത് ഈസി ആയിട്ട് നിങ്ങൾക്ക് കവർ ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങളൊരു എംപ്ലോയ്മെന്റ് ലെറ്റർ മേടിക്കണം. 1 ഇയർ കംപ്ലീറ്റ് ആയി കഴിയുമ്പോഴത്തേക്ക് ഈ പറഞ്ഞിരിക്കുന്ന ആൾ അല്ലെങ്കിൽ നിങ്ങളാണെങ്കിൽ ഒരു എംപ്ലോയ്മെന്റ് ലെറ്റർ മേടിക്കണം. അപ്പോൾ കാനഡയ്ക്ക് കുറച്ച് സ്റ്റാൻഡേർഡായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എംപ്ലോയ്മെന്റ് ലെറ്റർ മേടിക്കുമ്പോഴത്തേക്ക് നമ്മൾ ജോലിയുടെ ടൈറ്റിൽ വേണം, അതുപോലെ തന്നെ നമ്മുടെ മിനിമം വേജ് എത്ര എന്നുള്ളത് വേണം, നമ്മൾ വീക്കിലി എത്ര മണിക്കൂർ വർക്ക് ചെയ്യുന്നുള്ളത് വേണം, അതുപോലെ നമ്മുടെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് വേണം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു സംഭവം സാമ്പിളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് എൻ്റെ സാമ്പിൾ അയച്ചു തരാം. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് ഒരു എംപ്ലോയ്മെന്റ് ലെറ്റർ നിങ്ങളുടെ എംപ്ലോയറിൽ നിന്ന് മേടിക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ലാസ്റ്റ് ഒരു 3 മാസം സാലറി സ്ലിപ്പ്, സാലറി സ്ലിപ്പിനും ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും വേണം. അത് കമ്പനി ലെറ്റർ ഹെഡിൽ തന്നെ മേടിക്കണം. ഇതൊന്നും ഇല്ലാതെ നമുക്ക് കാനഡയിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. കാരണം കാനഡ വിസ പ്രോസസ്സിംഗ് നല്ല രീതിയിൽ സ്ട്രോങ് ആക്കിയിട്ടുണ്ട്. അപ്പം എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും പ്രോപ്പർ ആയിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഡോക്യുമെന്റ് വെച്ചിട്ട് അത് മിസ്റെപ്രസെന്റേഷനിൽ പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് PR കിട്ടി വരാൻ വേണ്ടി പറ്റാതായി പോകും. അപ്പോൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന ജോലി ഫുൾ ടൈം ആയിരിക്കണം. കാനഡയിൽ ഓരോ ജോലിക്ക് ഓരോ കോഡുണ്ട്. അപ്പോൾ നേരത്തെ NOC ABC എന്നായിരുന്നു, ഇപ്പോഴാണെങ്കിൽ ടിയർ 0 1 2 3 എന്ന് പറഞ്ഞ അങ്ങനെ കുറേ കാറ്റഗറി ഉണ്ട്, 4 5 വരെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ജോലി ഒരു ടിയർ 0 1 2 3 എന്ന് പറഞ്ഞ ജോലിയാണെങ്കിൽ അതെങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന ജോലിയുടെ ടൈറ്റിൽ ഉണ്ടല്ലോ. ഇപ്പോൾ കാനഡയ്ക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റ് ഉണ്ട്, അതിന് ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. നിങ്ങൾ കയറി നോക്കിയിട്ട് അതിൽ നിങ്ങളുടെ ജോലിയുടെ ടൈറ്റിൽ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് ഏത് ടിയർ കാറ്റഗറി പെടുന്ന ജോലിയാണെന്നുള്ളത് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ടിയർ 0 1 2 3 ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു കാറ്റഗറിയുള്ള ജോലിയാണെങ്കിൽ നിങ്ങൾ എലിജിബിൾ ആവും. അങ്ങനെ 1 ഇയർ നമ്മൾ വർക്ക് ചെയ്തു, എംപ്ലോയ്മെന്റ് ലെറ്ററും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്, സാലറി സ്ലിപ്പ് മേടിച്ചിട്ടുണ്ട്. ഇനി ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ IELTS എഴുതണം. IELTSന് മിനിമം CLB 7 എങ്കിലും മേടിക്കാൻ വേണ്ടി നോക്കണം. നമുക്കറിയാം IELTS 4 എക്സാമുകളുണ്ട്, റീഡിങ്, സ്പീക്കിംഗ്, റൈറ്റിംഗ്, ലിസണിങ്. അപ്പോൾ എല്ലാത്തിനും ഒരു 6 വെച്ച് മേടിക്കാൻ വേണ്ടി പറ്റുമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ സ്കോർ എന്ന് പറഞ്ഞാൽ CLB 7 ആയിരിക്കാം.
അപ്പോൾ അതുകൂടെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ IELTSന്റെ TRF ഉണ്ടല്ലോ, ആ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഓക്കെ ആയി. പിന്നുള്ളത് നമ്മുടെ വെസ് ചെയ്യണമെന്ന് പറയും, ഈസി എന്നാണ് അതിന് പറയുന്നത്. വെസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ലെങ്കിൽ അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കയറി നോക്കുകയാണെങ്കിൽ അതുവഴി നിങ്ങൾക്ക് വെസ് നിങ്ങൾക്ക് തന്നെത്താനെ ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഏജൻസി സഹായം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഞാൻ അവരുടെ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതാണ്. അപ്പോൾ അതും കംപ്ലീറ്റ് ആയി. അപ്പം നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്, IELTS ചെയ്തിട്ടുണ്ട്, പിന്നെ വെസും ചെയ്തിട്ടുണ്ട്. പിന്നുള്ളത് പ്രൂഫ് ഓഫ് ഫണ്ടാണ്. അതായത് നമ്മൾ കാനഡയിലേക്ക് PR ആയിട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് ഫണ്ട് കാണിക്കാനായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ കാണിച്ചാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ കാനഡയിൽ അക്കൗണ്ട് തുടങ്ങിയിട്ട് അവിടെ കാണിച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല. അത് നിങ്ങളുടെ പേരൻസിൻ്റെ അക്കൗണ്ടിൽ കാണിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഈ ഫണ്ടെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 13,000-ത്തോളം കനേഡിയൻ ഡോളറാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ ലിവിങ് എക്സ്പെൻസ് കാര്യങ്ങൾ വന്നുണ്ടെങ്കിൽ ജോലി കിട്ടത്തില്ല. നമുക്ക് PR ആണ് കിട്ടുന്നത്, പക്ഷേ വന്നുണ്ടെങ്കിൽ ജോലി കിട്ടണം നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അത്രത്തോളം ഇവിടുത്തെ റെന്റ് ഉണ്ട്, പിന്നെ ഫുഡ് കാര്യങ്ങൾ അങ്ങനെ പല സംഭവങ്ങളുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് സേഫാക്കി വെക്കാനുണ്ട്. കാനഡയ്ക്ക് ഒരു ബർഡനായിട്ട് മാറാൻ വേണ്ടി പാടില്ല. നിങ്ങൾ ഈവൻ PR കിട്ടി വരുന്ന ആൾക്കാർക്ക് പോലും ഇപ്പോൾ ഇവിടെ ജോലി കിട്ടാനായിട്ട് വളരെയധികം പാടാണ്. വന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലാത്ത മുന്നോട്ട് പോകാനായിട്ട് ഒരു പ്രൂഫ് ഓഫ് ഫണ്ട് കാണിക്കാനായിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ടോട്ടൽ എത്ര രൂപ നമുക്ക് ചിലവാകും എന്നുള്ളതാണ്. അപ്പം ഇപ്പോഴത്തെ കണക്കനുസരിച്ച് പറയുകയാണെങ്കിൽ ഈ 13,000 കനേഡിയൻ ഡോളർ എന്ന് പറഞ്ഞാൽ ഒരു 63 ആ റേറ്റൊക്കെ ഒരു കൺവേർഷൻ റേറ്റ് ഉണ്ട്. അപ്പോൾ നാട്ടിലൊരു 9 ലക്ഷം രൂപ അടുപ്പിച്ച് വരുന്നുണ്ട്. പിന്നെ ചിലപ്പോൾ നിങ്ങൾ ടാക്സ് കൊടുക്കേണ്ടതായിട്ട് വരും. അവിടെ ചേർത്തിട്ട് ആ ഒരു 9 ലക്ഷം രൂപ കൂട്ടാം. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ IELTSന്റെ എക്സാമിൻ്റെ റേറ്റാണ്. അത് ഏകദേശം ഒരു 16,000 മുതൽ 20,000 രൂപ വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇപ്പോൾ ദൂര സ്ഥലത്തൊക്കെയാണ് പോയി എഴുതുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ റൂം എടുത്തൊക്കെ താമസിക്കേണ്ടതായിട്ട് വരും. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് അതിനോട് ചേർത്താണ് ഞാൻ 20,000 രൂപ പറഞ്ഞത്. പിന്നുള്ളത് വെസ്സിൻ്റെ ചാർജാണ് ഈ പറയുന്നത്. വെസ്സിൻ്റെ ചാർജ് ഒരു 15,000 രൂപ വരുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഏജൻസിക്ക് ഒരു 10,000 15,000 കൊടുക്കുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ 30,000 രൂപയ്ക്കകത്ത് അത് തീരും. പിന്നുള്ളത് PR-ന്റെ ആപ്ലിക്കേഷൻ ഫീസാണ്. ഇൻക്ലൂഡിങ് ബയോമെട്രിക്സ് ഉൾപ്പെടെ വരുമ്പോഴത്തേക്ക് നാട്ടിലെ 70,000 മുതൽ 1 ലക്ഷം രൂപ വരെ ചാർജ് വരാറുണ്ട്. അപ്പോൾ മാക്സിമം 1 ലക്ഷം നമുക്ക് നോക്കാം. പിന്നുള്ളത് മെഡിക്കൽ എക്സാം ആണ്. സാധാരണ കേസിലൊക്കെ നമ്മൾ കിംസിലൊക്കെയാണ് പോയി മെഡിക്കൽ എടുക്കുന്നത്. ഏകദേശം 6,000 മുതൽ ഒരു 10,000 രൂപയ്ക്ക് അതിന് വരാറുണ്ട്. ഇനിയുള്ളത് PCC ആണ്. PCCക്ക് ഏകദേശം ഒരു 500 മുതൽ 1000 രൂപ വരെ നമ്മുടെ നാട്ടിലാവാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഇവിടെ കൂട്ടാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതെല്ലാം കൂടെ കൂട്ടി വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 1.5 ലക്ഷം മുതൽ 2 ലക്ഷം രൂപ വരെ ആവറേജ് നമുക്ക് പൈസ വരുന്നുണ്ട്. പ്ലസ് നമ്മൾ പ്രൂഫ് കൊണ്ട് പറഞ്ഞില്ല, ഒരു 10 ലക്ഷം രൂപ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. 9 ലക്ഷമാണ് ഞാൻ പറഞ്ഞത്, അത് റൗണ്ട് ചെയ്ത് നമ്മൾ 10 ലക്ഷം ആക്കാം. അപ്പോൾ ടോട്ടൽ ഒരു 13 ലക്ഷം രൂപ അടുപ്പിച്ച് ഞാൻ എല്ലാ എക്സ്പെൻസും ചേർത്താണ് പറഞ്ഞത്. അത് ടിക്കറ്റ് കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. വൺസ് നിങ്ങൾക്ക് PR കിട്ടി കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ടിക്കറ്റ് എടുക്കാനായിട്ട് കാനഡയിലേക്ക് ഏകദേശം 1 ലക്ഷം മുതൽ 1.5 ലക്ഷം രൂപ വരെയൊക്കെ റേഞ്ച് വരാറുണ്ട്. അപ്പോൾ എപ്പോഴാണോ ചീപ്പായിട്ട് കിട്ടുന്നത്, 85,000-നൊക്കെ വന്ന ആൾക്കാർ വരെ ഉണ്ട് കാനഡയിൽ. അപ്പോൾ അത് കറങ്ങി തിരിഞ്ഞ് പല രാജ്യങ്ങളൊക്കെ കറങ്ങി തിരിഞ്ഞ് വരുവാണെങ്കിൽ കുറച്ചുകൂടി ചീപ്പായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ കുറച്ച് പൈസ സേവ് ചെയ്യാൻ വേണ്ടി പറ്റും. ടോട്ടൽ ഒരു 14 ലക്ഷം രൂപയ്ക്കകത്ത് നിങ്ങളുടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് തന്നെ PR കിട്ടി കാനഡയിലേക്ക് വരാൻ വേണ്ടി പറ്റും. ഈ പൈസ കൂടിയും കുറഞ്ഞും ഇരിക്കും. ഞാൻ അപ്രോക്സിമേറ്റ് കണക്ക് പറഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ നിങ്ങളൊരു ആവറേജ് മിഡിൽ ക്ലാസ് ഫാമിലിപ്പെട്ട ഒരാളാണ്, നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഒരു 15 ലക്ഷം രൂപ ഒപ്പിക്കാൻ വേണ്ടി പറ്റുന്നുണ്ടെങ്കിൽ ഇത് ഒറ്റ ദിവസം കൊണ്ട് എടുക്കുന്ന കാര്യമൊന്നുമല്ല. ഈ പറഞ്ഞിരിക്കുന്ന ആൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജോലിയിൽ നിന്ന് കുറച്ച് സാലറി ഒക്കെ കിട്ടും. നിങ്ങൾ പതുക്കെ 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 കുറച്ച് പൈസയൊക്കെ മാറ്റി വെച്ചിട്ട് ഗ്രാജുവലി ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ IELTS എഴുതുക എന്നുള്ളതാണ്. IELTS എഴുതി കഴിയുമ്പോഴത്തേക്ക് ആ സ്കോർ നിങ്ങൾക്ക് കിട്ടി കഴിയുമ്പോഴത്തേക്ക്, കാരണം IELTS ആണ് മെയിൻ. IELTSന് എത്രത്തോളം സ്കോർ കൂട്ടാൻ വേണ്ടി പറ്റുമോ അത്രത്തോളം സ്കോർ കൂട്ടുക. അപ്പോൾ IELTSന് ചിലപ്പോൾ ക്ലാസ് അറ്റൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിന് ഫീസ് ഞാനത് പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ ഫീസ് നിങ്ങൾ നോക്കുക. അപ്പോൾ IELTSന്റെ സ്കോർ കുറവാണെങ്കിൽ നിങ്ങൾ വീണ്ടും അതിനുവേണ്ടി ശ്രമിക്കണം. ഇപ്പോൾ എന്നോട് ഈ പറഞ്ഞ ആൾ ജോലി കയറിയിട്ട് 2 മാസം ആയിട്ടേ ഉള്ളൂ. ഇനിയും 10 മാസം സമയമുണ്ട്. 10 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറയാൻ വേണ്ടി പോകുന്നത്. ഫസ്റ്റ് നിങ്ങൾ IELTS എഴുതുക. IELTSന് മാക്സിമം സ്കോർ മേടിക്കാൻ വേണ്ടി ശ്രമിക്കുക. നിലവിൽ നിങ്ങൾക്ക് എത്ര CR score ഉണ്ടെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ, നിങ്ങളത് ചെക്ക് ചെയ്ത് നോക്കുക. കാനഡ വിളിക്കുന്ന CR score എന്ന് പറയുന്നത് വളരെയധികം കൂടുതലാണ്. കാരണം ഇപ്പോൾ പുറത്തുനിന്ന് കാനഡയിലേക്ക് ഇപ്പോൾ ആൾക്കാർ വരുന്നത് വളരെയധികം കുറവാണ്. എങ്കിൽ പോലും പല കാറ്റഗറി ഡ്രോ നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഫ്രഞ്ച് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഫ്രഞ്ച് അറിയാമെങ്കിൽ നിങ്ങൾക്ക് കാറ്റഗറി ഡ്രോയിൽ CR score വളരെയധികം കുറവായിരിക്കാം. അപ്പോൾ അതിനുള്ള സമയം നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് സ്കില്ലോ കാര്യങ്ങളോ ഉണ്ട്, ഏതെങ്കിലും കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഗ്രാജുവലി പഠിച്ചു വരിക. കൂടെ IELTS കൂടെ പഠിക്കുക. IELTSും ഫ്രഞ്ചും കൂടെ കമ്പൈൻ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ സ്കോർ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ അത് നോക്കുക. അപ്പോൾ നിങ്ങളുടെ സാലറിയിൽ നിന്ന് കുറച്ച് പൈസ അതിനുവേണ്ടി മാറ്റി വയ്ക്കുക. ഏതെങ്കിലും ഒരു കോഴ്സിന് പോയി ചേർന്നിട്ട് അത് കണ്ടിന്യൂ ചെയ്ത് പോവുക. പിന്നുള്ളത് വെസ് ചെയ്യുക എന്നുള്ളതാണ്. വെസ്സിന് നല്ല രീതിയിൽ സമയം എടുക്കുന്നുണ്ട്. ഒരു 3-4 മാസം വരെയൊക്കെ ചില ആൾക്കാർക്ക് എടുക്കുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ വീഡിയോ ഉണ്ട്, നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ചോദിച്ചു നമ്മൾ പറഞ്ഞുതരാം. ഏജൻസി നമ്മൾ സജസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് ഓക്കെ ആയി. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫണ്ട് ഒപ്പിക്കുക എന്നുള്ളതാണ്. ഈ പ്രൂഫ് ഓഫ് ഫണ്ട് എന്ന് പറഞ്ഞാൽ ഈ 10 ലക്ഷം വരെ ഞാൻ പറഞ്ഞില്ലേ, അത് നിങ്ങളുടെ റിലേറ്റീവിൽ നിന്നോ അല്ലെങ്കിൽ ലോണായിട്ടോ എങ്ങനെയെങ്കിലുമൊക്കെ മേടിച്ചിട്ട് നിങ്ങളുടെ ബാങ്കിലെ അക്കൗണ്ടിൽ ലാസ്റ്റ് PR ആപ്ലിക്കേഷനൊക്കെ വെച്ച സമയത്ത് പ്രൂഫ് ഓഫ് ഫണ്ട് ചോദിക്കാറുണ്ട്. ആ സമയത്ത് വെച്ചാൽ മതി. ഇപ്പോഴേ നിങ്ങൾ അതിനെപ്പറ്റി അറിയേണ്ട ആവശ്യമില്ല. എങ്കിലും നിങ്ങൾ അറിഞ്ഞിരിക്കണം എത്രത്തോളം പൈസ വേണമെന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ആ സമയത്ത് ഓടിപ്പോയി തപ്പിപ്പിടിച്ച് പൈസ കിട്ടിയില്ലെങ്കിൽ അത് വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ അത് നിങ്ങൾ അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞതൊക്കെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞാൻ വീണ്ടും പറഞ്ഞു തരുന്നതായിരിക്കും. കാനഡയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഡെസ്പാവാൻ വേണ്ടി പാടില്ല. കാരണം ഒത്തിരിയും പേര് വിചാരിക്കുന്നുണ്ട് ഇപ്പോഴും കാനഡ എന്ന് പറഞ്ഞ രാജ്യം നമുക്ക് ഒരിക്കലും എത്തിപ്പെടാൻ പറ്റാത്ത രാജ്യമാണെന്നുള്ളത്. ഒരിക്കലുമല്ല. മിഡിൽ ക്ലാസ് ആയിട്ട് ആ കുട്ടീനോട് ചോദിച്ചൊരു പെൺകുട്ടിയാണ്, ആ കുട്ടി ചോദിച്ച കേട്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി അയ്യോ അങ്ങനെയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കാനഡയിലേക്ക് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇത് വളരെ സിമ്പിളായിട്ടൊരു കാര്യമൊന്നുമല്ല. കുറച്ച് എഫേർട്ടും കാര്യങ്ങളൊക്കെ ഇടണം, കുറച്ച് പൈസയും വേണം. എന്നാലൊരു 15 ലക്ഷം രൂപയൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. അതിൽ 15 ലക്ഷം ഞാൻ പറഞ്ഞെങ്കിലും ഈ പറഞ്ഞ 5 ലക്ഷം രൂപയാണ് നമ്മുടെ ചിലവും കാര്യങ്ങളും ടിക്കറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ബാക്കി ഈ പറഞ്ഞ 10 ലക്ഷത്തോളം വരുന്ന പൈസ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ സേവാക്കി വെക്കേണ്ട കാര്യമാണ്. അത് നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടുള്ള ചിലവ് കാര്യങ്ങൾ അതിനുവേണ്ടി മാറ്റി വെക്കേണ്ടതാണ്. അത് ആർക്കും കൊടുക്കാനുള്ള പൈസ ഒന്നുമല്ല. പല ഏജൻസികളും പറയുന്നത് അത്രത്തോളം പൈസ മൊത്തത്തിൽ അവർക്ക് വേണമെന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെയൊന്നുമല്ല. ഈ പറഞ്ഞ പ്രോസസ്സും കാര്യങ്ങൾക്കും വേണ്ടി മാത്രമാണ് ഈ 5 ലക്ഷം രൂപ വരുന്നത്. അത് മാക്സിമം ആണ്, അതിൽ താഴെ വരത്തുള്ളൂ. നിങ്ങൾക്ക് CR score നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഒരു ഏജൻസിയിൽ അപ്രോച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ എലിജിബിലിറ്റി ചെക്ക് ചെയ്യാനായിട്ട് 1 ലക്ഷം 2 ലക്ഷം ഒക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊന്നും അത് കൊടുക്കാതിരിക്കുക. നിങ്ങൾ തന്നെത്താനെ ചെക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. നമ്മുടെ ചാനൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഉണ്ട്. നിങ്ങൾ കയറി കണ്ടു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് തന്നെത്താനെ ചെക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പോൾ കാനഡയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഇൻഫർമേറ്റീവ് ഒത്തിരി വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതൊക്കെ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ അപ്പോൾ കിട്ടുന്നതാണ്. വീണ്ടും മറ്റുള്ള കാണുമ്പോൾ സ്റ്റേ ട്യൂൺ. ബൈ.